കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനവും ലൈഫ് വീടുകളുടെ താക്കോൽദാനവും വിവിധ പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനവും അനുമോദനം എന്നിവ നടന്നു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
നന്മയിൽ നെയ്തെടുത്ത വികസനത്തിന്റെ തഴവ മോഡൽ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നവീകരിച്ച കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം, ലൈഫ് വീടുകളുടെ താക്കോൽദാനം, വികസനരേഖ കവർ പ്രകാശനം, തഴവ മുത്തശ്ശി ശില്പം നിർമ്മാണോദ്ഘാടനം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം, സമ്പൂർണ്ണ പെൻഷൻ പ്രഖ്യാപനം, വിവിധ അനുമോദനങ്ങൾ എന്നിവയാണ് നടന്നത്. സമ്മേളനത്തോടനുബന്ധിച്ച് വിളംബര ജാഥയും നടന്നു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ വളരെ പാരമ്പര്യമുള്ള സ്ഥലമാണ്. അതിന്റെ ചരിത്രമൊക്കെ നന്നായി അറിയുന്നവരാണ്. നമുക്കൊന്നും അതിന് സമയം വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇവിടെ പുതിയ സ്കൂൾ ബിൽഡിങ്ങിന്റെ തറക്കല്ലിടലിന്റെ പരിപാടിയുണ്ട്, പഞ്ചായത്തിന്റെ പരിപാടിയുണ്ട്. ഇപ്പോൾ അതിനൊപ്പം ഇന്ന് ലൈഫ് വീടുകളുടെ കാര്യം പറയുമ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് വീടുകൾ ഈ പഞ്ചായത്തിൽ ലൈഫ് വഴി പൂർത്തീകരിച്ചു എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ വീടുകൾ പൂർത്തീകരിച്ച പഞ്ചായത്തുകളിൽ ഒന്ന് ഒന്നായിരിക്കും ഇത് എന്ന് ഞാൻ കരുതുന്നു. ആകെയുള്ള കണക്കുകൾ എടുത്താലേ അറിയൂ.
തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ സ്വാഗതം ആശംസിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ അമ്പിളിക്കുട്ടൻ പദ്ധതി വിശദീകരണം നടത്തി. കരുനാഗപ്പള്ളി M L A C R Mahesh അധ്യക്ഷത വഹിച്ചു.
വികസനത്തിന്റെ കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ അഞ്ച് വർഷക്കാലം ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ നമുക്ക് കഴിഞ്ഞു.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, തഴവ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ ആർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മണികണ്ഠൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman B Biju, Ochira block panchayat അംഗം മധു മാവോലിൽ, ശ്രീലത എസ്, റാഷിദെ വാഹിദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.